അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഇഫ്താർ സ്പെഷ്യൽ സ്നാക്സ് ആണ്. പപ്സ് പോലും മാറി നിൽക്കുന്ന അത്രയും ടേസ്റ്റിയാണ് ഇതിന്. അപ്പം നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടുനോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലൊരു പാത്രത്തിലോട്ട് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 2.5 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഓയിലോ ബട്ടറൊക്കെ എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ പച്ചവെള്ളമാണ് എടുത്തിട്ടുള്ളത്, നോർമൽ വാട്ടറാണ്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഒഴിച്ചെടുത്തിട്ട് നമുക്കിതാ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ ഒരു രീതിയിലാണ് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. 1-2 മിനിറ്റ് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലൊരു ബൗളിൽ കുറച്ച് ഓയിലൊന്ന് തേച്ചെടുത്തിട്ട് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഈ ഒരു ഡോ വെച്ച് കൊടുത്തിട്ട് മേലെയും കുറച്ച് ഓയിലൊന്ന് തേച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മളിതിലോട്ടൊരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതുവരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. എടുത്തിട്ട് 2 സവോള ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു തക്കാളി കട്ടാക്കി എടുത്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിലാണ് നമ്മളൊരു സ്നാക്സ് ഉണ്ടാക്കി എടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു തക്കാളിയും സവോളയും വേവായിട്ട് കിട്ടിയാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ കൂടെ പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത് മാത്രമാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ റൈസൻസായിട്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടുവാൻ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയുടെ ഇല കൂടി ഇട്ടുകൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് നമുക്ക് ചെറിയ ബോൾസുകളാക്കിയിട്ട് ഒന്ന് മാറ്റിയെടുക്കാം. ഞാൻ ഒരു ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ ഇട്ടെടുത്തിട്ട് അതിലേക്ക് ഇതിൽ നിന്ന് ഒരു ബോൾസ് വെച്ചെടുത്തിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഒരു മീഡിയം സൈസിലായിട്ട് വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിന്ന് പരത്തിയെടുത്തിട്ടുള്ളത്. മുഴുവനും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം.
മുഴുവനായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദ തൂവി കൊടുത്തിട്ട് ഓരോ പത്തിരി വെച്ച് കൊടുക്കുക. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിത് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. വീണ്ടും അടുത്ത പത്തിരി വെച്ച് കൊടുക്കുക. അവിടെയും ഇതുപോലെ തന്നെ കോൺഫ്ലവറിൻ്റെ ആ മിക്സ് ആക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക. മുഴുവനായിട്ട് നമുക്കിതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മുഴുവൻ പത്തിരിയും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് എല്ലാം കൂടി ഒന്ന് പരത്തിയെടുക്കണം. കുറച്ചധികം സൈസുള്ള രീതിയിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ചധികം വലുപ്പത്തിൽ തന്നെ ഞാനത് പരത്തിയെടുത്തിട്ടുണ്ട്. നാല് സൈഡും നമുക്ക് കട്ട് ചെയ്തൊന്ന് ഒഴിവാക്കി കൊടുക്കാം. ഇപ്പോൾ നാല് സൈഡും ഞാൻ കട്ട് ചെയ്തൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെയും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. ഞാൻ കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് ഓരോരോ കോഴിമുട്ടയും നാലാക്കി കട്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അതിൽ നിന്നും ഒന്നിതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു സൈഡിൽ നിന്നും ഇതൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഏറ്റവും ലാസ്റ്റ് പോയിട്ട് ഒട്ടിച്ചു കൊടുക്കരുത്, കുറച്ചൊന്ന് വിട്ടിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അതുപോലെ വേണം നമുക്കൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലാസ്റ്റ് ഒട്ടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ലെയറുകൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇതൊന്ന് ഓരോന്നിട്ടെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. 2-3 പ്രാവശ്യം നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്താൽ ഇത് റെഡിയായിട്ട് കിട്ടും. വളരെ തിന്നായിട്ടാണ് ഇത് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ നമുക്കിതൊന്ന് റെഡിയായിട്ട് കിട്ടും. ഈ ഒരു സമയത്ത് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്നും ഒന്നെടുത്ത് മാറ്റാം. മുഴുവൻ സ്നാക്സും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സിനേക്കാട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്.
നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട ഇൻഷാ അല്ലാ. ഓക്കെ.